ഇറാൻ ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ ഒരു ആക്രമണം നടത്തുമെന്ന പ്രതീതി വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ ഉയരുകയാണ്. അതിനുള്ള നിരവധി കാരണങ്ങൾ കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ വിശദമാക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ അമേരിക്കയുടെ സ്പൈ ഏജൻസികളുടെ അതീവ ഗുരുതരമായ ചില ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നു. US central command അടക്കമുള്ള ഇന്റലിജൻസ് ഏജൻസികളുടെ വളരെ പ്രധാനപ്പെട്ടതും അതീവ ഗൗരവതരമായതും ലോകം ആശങ്കപ്പെടേണ്ടതുമായ ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയായിരിക്കുന്നത്. അത് ഇറാൻ ആണവ ബോംബുകൾ നിർമ്മിച്ചിട്ടുണ്ടാകാമെന്നും അത് ഇസ്രായേലിനെതിരെ പ്രയോഗിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുമുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടാണ്. അതായത് ഇറാനെ സംബന്ധിച്ച് 2003 മുതൽ അവർ ആണവ സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട്. അതിനിടയിൽ അമേരിക്ക ഇസ്രായേലുമായി ചേർന്ന് ഇറാൻ്റെ ആണവ സമ്പുഷ്ടീകരണം തടയുന്ന വിധത്തിൽ ചില ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതാണ് ചരിത്രം. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ ആണവ ബോംബുകൾ അടക്കമുള്ളവ നിർമ്മിക്കുന്നതിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട് എന്നും അവരുടെ ന്യൂക്ലിയർ പ്രൊജക്റ്റുകൾ റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ട് എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം 2654 പുതിയ ആയുധങ്ങൾ ഇറാൻ തങ്ങളുടെ ആയുധപ്പുരയിൽ എത്തിച്ചിട്ടുണ്ട് എന്നും അത് അതീവ അപകടകരവും രഹസ്യ സ്വഭാവമുള്ളതാണ് എന്നും അതിൽ 210 എണ്ണത്തിനെ കുറിച്ച് മാത്രമേ പുറം ലോകത്തെ അറിയിക്കാൻ കഴിയൂ എന്നും ഇറാനിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ ആയുധങ്ങളുടെ കൂട്ടത്തിൽ പോലും ഈ ന്യൂക്ലിയർ സാധ്യതയുള്ള അല്ലെങ്കിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടോ, ബോംബുകളടക്കമുള്ളവയുണ്ടോ എന്ന ചോദ്യം പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഉയർത്തിയിരുന്നു. അതിനിടയിലാണ് അമേരിക്കയുടെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഈ വിധത്തിൽ പുറത്തു വരുന്നത്. ഇറാനെ സംബന്ധിച്ച് അവർക്ക് ആണവ ബോംബുകളടക്കം നിർമ്മിക്കാനുള്ള, അതായത് ന്യൂക്ലിയർ ബോംബുകളടക്കമുള്ള ആണവ ആയുധങ്ങൾ നിർമ്മിക്കാൻ ഇറാൻ സാധ്യതയുണ്ട് എന്നീ റിപ്പോർട്ടിൽ വ്യക്തമായി പറയുകയാണ്. ന്യൂക്ലിയർ ക്യാപ്പബിളായ മിസൈലുകൾ അടക്കം റഷ്യ ഇറാന് നൽകിയെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ചോദ്യവും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു പ്രചാരണവും ശക്തമായിരിക്കുന്നത്. അമേരിക്കൻ ഇന്റലിജൻസ് നൽകിയ മുന്നറിയിപ്പിൽ ഇറാൻ ആണവ സമ്പുഷ്ടീകരണം വീണ്ടും തുടങ്ങാനുള്ള സാധ്യതകൾ ഏറെയാണ് എന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ ഇത്തരത്തിൽ ഒരു മുന്നറിയിപ്പ് വന്നിരുന്നു. അത് വാൾസ്ട്രീറ്റ് ജേണൽ അടക്കമുള്ളവ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. നാഷണൽ ഇന്റലിജൻസ് ഡയറക്ടർ അവിടുത്തെ ഭരണകൂടത്തിന് നൽകിയ റിപ്പോർട്ടിലാണ് ഇറാൻ വീണ്ടും ആണവ സമ്പുഷ്ടീകരണം നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ആ മുന്നറിയിപ്പാണ് ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യത്തിൽ വീണ്ടും ചർച്ചയാകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇറാന് അതിവേഗം ന്യൂക്ലിയർ പ്രോഗ്രാം റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയും എന്ന് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിലവിൽ തന്നെ ഇറാന് ആവശ്യമായ ന്യൂക്ലിയർ ആയുധങ്ങൾ നിർമ്മിക്കാനുള്ള ആണവ ഊർജം അല്ലെങ്കിൽ ന്യൂക്ലിയർ ഇന്ധനം അവരുടെ കയ്യിലുണ്ട്, അത് പര്യാപ്തമാണ്. അത് വേണ്ട വിധത്തിൽ ആയുധ നിർമ്മാണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നിടത്താണ്, അല്ലെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാനുള്ള സാധ്യതയിലേക്ക് ഇറാൻ പോകുന്നിടത്താണ് ലോകം ആശങ്കപ്പെടുന്ന വിധത്തിലുള്ള ഒരു ആണവായുധം ഇറാന്റെ പക്കലേക്ക് വരാനുള്ള സാധ്യതയുള്ളത്. അതിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്, പൂർണ്ണമായും തള്ളിക്കളയുന്നുമില്ല. പക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ഇറാന്റെ പക്കൽ ആണവായുധമുണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളുണ്ട്. എന്നാൽ ഇറാൻ അത്തരമൊരു നീക്കത്തിലേക്ക് കടക്കാൻ അതിവേഗം കഴിയും. ഇറാൻ തീരുമാനിച്ചാൽ അവർക്ക് ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ കഴിയുമെന്നാണ് ഈ ഇന്റലിജൻസ് റിപ്പോർട്ടിൽ പറയുന്നത്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണം ഉണ്ടായാൽ അതിന് അമേരിക്ക ശക്തമായി തിരിച്ചടിക്കാൻ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്നും ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും ഇറാനെ സംബന്ധിച്ച് അവരുടെ ശക്തമായ തിരിച്ചടി എന്നത് അവരുടെ ഒരു പ്രസ്റ്റീജിൻ്റെ പ്രശ്നമാണ്. അവർക്ക് നേരിടാനുള്ളത് ഇസ്രായേലിനെ മാത്രമല്ല, അമേരിക്കയെയും ഒപ്പം ബ്രിട്ടൻ, യൂറോപ്യൻ യൂണിയനെയും ഒക്കെയാണ്. ഈ സാഹചര്യത്തിൽ അതികഠിനമായ ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ആക്രമണ പ്രത്യാക്രമണങ്ങൾ അതിരൂക്ഷമായി തുടർന്നാൽ ഒരു പക്ഷേ റഷ്യയുടെ അടക്കം സഹായത്തോടുകൂടി ഉത്തര കൊറിയ പോലും ഇറാനെ സഹായിക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ആണവ ആയുധങ്ങൾ പ്രയോഗിക്കപ്പെടുമോ? ആണവായുധങ്ങൾ ഇറാൻ അവതരിപ്പിക്കുമോ? ആണവ ബോംബുകളടക്കം ഈ യുദ്ധത്തിൽ പ്രയോഗിക്കാൻ സാധ്യതയുണ്ടോ? തുടങ്ങിയ ചർച്ചകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ വലിയ ദുരന്തമായിരിക്കും ലോകത്തിനുണ്ടാവുക എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്ന ആശങ്കയിലാണ് എല്ലാവരും ഉള്ളത്. അതിനിടയിലാണ് അമേരിക്കൻ ഇന്റലിജൻസ് ഏജൻസിയുടെ ഈ നിർണായകമായ റിപ്പോർട്ടും ചർച്ചയാകുന്നത്.